പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ് ഈ പരിപാടികളാകെ ഉദ്ഘാടനം ചെയ്യുന്നത്. 2 മണിക്ക് വണ്ണപ്പുറം അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിൽ ഈ മാസം 24-ാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിലാണ് സ്ത്രീ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിലെ സ്ത്രീ സമൂഹം ശ്രീ ശോഭാ സുരേന്ദ്രനാണ് ആ സംഗമം ഉദ്ഘാടനം ചെയ്യുക. ആ സംഗമത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇടുക്കി ജില്ലയിലെ പാർട്ടിയുടെയും വിവിധ മോർച്ചകളുടെയും ചുമതല വഹിക്കുന്ന വനിതാ നേതാക്കന്മാരാണ്. ആ സംഗമത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കന്മാരാണ് ആ സംഗമത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. 5 മണിക്ക് വണ്ണപ്പുറം അമ്പലപ്പടിയിൽ നിന്ന് വാദ്യഘോഷങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും എല്ലാം അകമ്പടിയോടുകൂടിയുള്ള മഹാറാലിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. റാലി വണ്ണപ്പുറം ടൗണിൽ സമാപിക്കുമ്പോൾ കോടാമ്പള്ളി ഷോപ്പിംഗ് ആർക്കേഡിന് എതിർവശത്ത് വൻപിച്ച രാഷ്ട്രീയ പൊതുസമ്മേളനം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ രാഷ്ട്രീയ പൊതുസമ്മേളനവും സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ മധ്യമേഖലാ പ്രസിഡന്റ് ശ്രീ എൻ ഹരി, ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ എസ് അജി, യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി ശ്യാംരാജ്, മധ്യമേഖലാ ജനറൽ സെക്രട്ടറി ബിനു ജെ കൈമൾ, യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് വിഷ്ണു പുതിയടത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി കെ സനൽകുമാർ എന്നിവർ സംസാരിക്കും. മറ്റ് ജില്ലാ നേതാക്കന്മാരും സംസാരിക്കും. സമാപന പ്രസംഗം ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ സുരേഷ് തട്ടുപുരയ്ക്കൽ നടത്തുന്നതാണ്. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ വണ്ണപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ കെ അജിത്കുമാറാണ്. ജനറൽ കൺവീനർ സ്വാഗതവും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാജേഷ് കല്ലേപ്പള്ളി നന്ദിയും അറിയിക്കും. അതിനുശേഷം വിവിധ പ്രതിഭകൾ അവതരിപ്പിക്കുന്ന വൈവിധ്യമാർന്ന കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടികളാകെ വിജയിപ്പിക്കുന്നതിന് മുഴുവൻ ബഹുജനങ്ങളുടെയും സഹകരണവും സാന്നിധ്യവും പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾ ഈ പരിപാടികളിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത്രയുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളടങ്ങിയ മെറ്റീരിയൽസ് നിങ്ങളുടെ കൈവശം എത്തിച്ചിട്ടുണ്ട്.
ഈ സ്ത്രീ സംഘം വണ്ണപ്പുറത്ത് മാത്രമേ ഉള്ളൂ?
വണ്ണപ്പുറം പഞ്ചായത്തിലാണ്. മറ്റു സ്ഥലങ്ങളിലെ അതിന്റെ ചുമതല വഹിക്കുന്നവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
അവർ മാത്രമാണോ?
അതെ, സ്ത്രീ സംഘം സ്ത്രീകളെ ഉദ്ദേശിച്ചാണ് മുഖ്യമായി നടത്തുന്നത്.
സംസ്ഥാന തലത്തിലുള്ള തീരുമാനമാണോ?
അല്ല, അത് പ്രാദേശിക വണ്ണപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനിച്ചതാണ്.
ജില്ലാടിസ്ഥാനത്തിൽ നടക്കുന്ന ഈ നേതൃയോഗങ്ങളുടെ ഭാഗമായി ഉള്ളതാണോ അതോ?
അല്ല, പഞ്ചായത്ത് കമ്മിറ്റി തനതായി പാർട്ടി ഘടകങ്ങൾക്ക് പരിപാടികൾ സംഘടിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. മേൽ കമ്മിറ്റിയുടെ സഹായത്തോടെയും മാർഗനിർദ്ദേശത്തോടുകൂടി വണ്ണപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്തെടുത്ത പരിപാടിയാണ്.
കേന്ദ്ര ഗവൺമെന്റ് സ്ത്രീ
ശാക്തീകരണം എന്നുള്ളൊരു
കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികളെല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെടും. അവസാനിപ്പിക്കല്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ എല്ലാവരും പങ്കെടുക്കില്ലേ?
എത്ര പേരെയാണ് ഉദ്ദേശിക്കുന്നത് പ്രോഗ്രാമിൽ?
എന്തോ?
എത്ര പേരെ നമ്മൾ
സ്ത്രീ സംഗമത്തിൽ 500 പേര് പങ്കെടുക്കും. റാലിക്ക് 1200 പേര് പങ്കെടുക്കും. പൊതുസമ്മേളനവും റാലിക്ക് 8 കലാപരിപാടികളാണ് പങ്കെടുപ്പിക്കുന്നത്. ആരൊക്കെയാണ് അവതരിപ്പിക്കുന്നത് നിങ്ങൾക്ക് തന്ന മെറ്റീരിയൽസിലുണ്ട്. ഓരോ രംഗത്തും പ്രാവീണ്യം തെളിയിച്ച കലാപ്രതിഭകളാണ് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. അവർക്കൊരു പ്രോത്സാഹനം എന്ന നിലയിൽ കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് യുവമോർച്ചയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, സംസ്ഥാന അധ്യക്ഷൻ ശ്രീ പ്രഫുൽ കൃഷ്ണ പങ്കെടുത്തുകൊണ്ട് യുവമോർച്ച സമ്മേളനം അവിടെ നടന്നിരുന്നു. പഞ്ചായത്ത് സമ്മേളനം. 250-ലധികം യുവാക്കളാണ്, 60-70 യുവതികൾ ഉൾപ്പെടെ 250 യുവാക്കളെ 12 വാർഡുകളിൽ നിന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് ടാർഗറ്റ് അനുസരിച്ച് തന്നെ ഞങ്ങൾ പരിപാടികളിൽ പങ്കാളിത്തം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ മെമ്പർഷിപ്പ് ഏർപ്പാടുകളുണ്ടല്ലോ.
മെമ്പർ പുതിയതായി ഒരുപാട് പേര് പാർട്ടിയിൽ ചേർന്നിട്ടുണ്ട്. അവർക്ക് ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ അവരെ സ്വീകരിക്കും.
വനിതകളോ?
വനിതകൾ ഉൾപ്പെടെയുണ്ട്, വനിതകളും പുരുഷന്മാരും ഉണ്ട്. വനിതാ സംഗമം മാത്രമാണ് വനിതകളുടെ പരിപാടി. റാലിയും പൊതുസമ്മേളനവും ബഹുജന പരിപാടിയാണ്. അതെ,
മണപ്പുറം പഞ്ചായത്തിൽ നിന്നുള്ള യുവമോർച്ചയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ പേര് ഇതിനകത്ത് വിട്ടുപോയത്.
അദ്ദേഹത്തിന്റെ പ്രോഗ്രാം പിന്നീടാണ് കിട്ടിയത്. അദ്ദേഹം ആന്ധ്രയിലായിരുന്നു. അപ്പൊ പരിപാടി ഞങ്ങൾ 2 മാസം മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷെ ഈ മെറ്റീരിയൽസ് ആയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ പരിപാടി നമുക്ക് ലഭ്യമായത്. അത് അനൗൺസ്മെന്റിൽ തുടർന്നുള്ള പ്രചരണ സംവിധാനങ്ങൾ നമ്മൾ അത് ഉപയോഗിക്കും.
ഞങ്ങളുടെ നാട്ടുകാരനാണ്.